ഓസ്ട്രേലിയൻ കാർഷിക മേഖലകളിലെ വിവിധ ആവശ്യങ്ങൾക്ക് ഇന്ത്യൻ നിർമ്മിത ഡ്രോൺ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് പഠിക്കുവാൻ ഓസ്ട്രേലിയൻ സംഘം കേരളത്തിലെത്തി ഇടുക്കി കുട്ടിക്കാണത്തെ കള്ളിവയലിൽ മിസ്റ്റി മൗണ്ടൻ പ്ലാന്റേഷൻസിലാണ് ഇവർ ഡ്രോണുകളുടെ ഉപയോഗം പരീക്ഷിച്ചത് ഓസ്ട്രേലിയയിൽ പന്തി അഞ്ഞൂറ് ഏക്കറിലധികം കൃഷിഭൂമിയുള്ള ഡാവിൻ പ്രിഡിൽ ഓസ്ട്രേലിയയിലെ എക്സ് സിസ്റ്റം ഡയറക്ടർ നിക് ലാൻഗുബ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കുട്ടിക്കാനത്ത് കള്ളിവലി മിസ്റ്റി ഫൌണ്ടേഷൻ പ്ലാന്റേഷൻസ് എത്തിയത് എറണാകുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആക്സൽ ഡ്രോൺ എന്ന ഡ്രോൺ നിർമ്മാണ കമ്പനിയുടെ ഡ്രോണുകൾ ഇവർ ആയിരക്കണക്കിന് ഏക്കറിലധികം വിസ്തൃതിയുള്ള കൃഷിയിടങ്ങളിലെ നിരീക്ഷണം വളപ്രയോഗം കളനശീകരണം വന്യമൃഗശല്യം ഒഴിവാക്കൽ തുടങ്ങിയവയ്ക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഡ്രോണുകളാണ് ഇവർ ഓസ്ട്രേലിയയിൽ നിലവിൽ വിസ്തൃതിയേറിയ കൃഷിയിടങ്ങളിൽ ഉപയോഗിക്കുന്ന ഹെലികോപ്റ്ററുകളെക്കാൾ ചെലവ് കുറച്ചുള്ള സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയാണ് ഇവർ ലക്ഷ്യമിടുന്നത് ഇൻ ഓസ്ട്രേലിയ ഓസ്ട്രേലിയയിലെ കാർഷിക സംരംഭക വിപണിക്കുള്ള പരിഹാരങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത ഡ്രോൺ പരിഹാരങ്ങൾ കാർഷിക സംരംഭക മേഖലകളിലെ ഡ്രോൺ സാങ്കേതിക വിദ്യയുടെ ഭാവി എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്തു കുറച്ച് ഹാർഡ്വെയറും അല്ലെങ്കിൽ സോഫ്റ്റ്വെയറും ഉണ്ട് ഒന്ന് സൗണ്ട് പെർട്ടിക്കുലർ അനിമൽസിനെ ഡിസ്ട്രാക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇറിറ്റേറ്റ് ചെയ്യുന്ന സൗണ്ട് നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് റിമോട്ട് കൺട്രോളിൽ വെച്ച് ചെയ്യാം അപ്പോൾ അതുകൊണ്ട് ഈ നോൺ ഇൻവേസീവ് ആയിട്ട് അതായത് അനിമൽസിനെ ഉപദ്രവിക്കാതെ ഹർട്ട് ചെയ്യാതെ തന്നെ അവരെ ഒന്ന് റിപ്പല് ചെയ്യാനുള്ള ടെക്നോളജി ആ സൗണ്ട് ഇത് ജസ്റ്റ് ഒരു റാൻഡംലി സാധനമല്ല കോർഡിനേറ്റഡ് സിസ്റ്റമാണ് ലൈറ്റ് ലൈറ്റ് ഫാം കൃഷിയുടെ നിരീക്ഷണം ഫാമുകളിലെ കന്നുകാലി നിരീക്ഷണം പ്രവർത്തന കാര്യക്ഷമത എന്നിവയ്ക്കായി ആക്സൽ ഡ്രോൺ സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്താനാണ് പദ്ധതി എന്ന് ഡാവിൻ പ്രിഡിൽ നിക് ലാംഗുവ എന്നിവർ പറഞ്ഞു കെ മാത്യു ഇടുക്കി വിഷൻ ന്യൂസ് വിഷൻമേട്